സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ ഫുട്ബോൾ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ ഇറക്കണം. നമുക്കതിന് കഴിയുന്നില്ലെങ്കിൽ പൈസ ഉള്ള ആളുകളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിക്കണം. നല്ല ബുദ്ധിയുള്ള ആളുകളുടെ കയ്യിൽ നല്ല ഫുട്ബോൾ ക്ലബ്ബുകൾ കിട്ടുമ്പോൾ ഈ കാണുന്നത് പോലെയുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നത് നമ്മളെ കാലിക്കറ്റ് എഫ് സി ഇപ്രാവശ്യത്തെ ആദ്യത്തെ എസ് എൽ കെ ചാമ്പ്യൻസ് ആയിട്ടുള്ള നമ്മളെ കാലിക്കറ്റ് എഫ് സി നടത്തുന്ന കോർപ്പറേറ്റ് ചാലഞ്ച് എന്ന് പറഞ്ഞുള്ള ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റാണ്. എന്ന് വെച്ചാൽ കാലിക്കറ്റ് ജില്ലക്കകത്തുള്ള പല കോർപ്പറേറ്റ് ടീമുകളും ടീമുകളായി മത്സരിക്കുന്ന ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഈ ഒരു പരിപാടിക്ക് വേണ്ടത്ര പ്രാധാന്യം കാലിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോർപ്പറേറ്റ് ടൂർണമെൻറ്റ് ആദ്യം നടത്തുന്നത് എന്നുള്ളതിനൊക്കെ കൃത്യമായ ധാരണ ഈ ടീമിനുണ്ട്. ഒരു സീരിയസ് ആയിട്ടുള്ള ക്ലബ്ബ് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി തരുന്ന ഒരു പരിപാടി കൂടിയാണ് കേട്ടോ ഇത്. കാരണം ഈ ഒരു പരിപാടിയുടെ പ്രൈസ് മണി എന്ന് പറയുന്നത് ഏകദേശം എല്ലാം കൂടി ആറ് ലക്ഷം രൂപയോളം പ്രൈസ് മണി തന്നെ വരും. പിന്നെ ഈ കാണുന്ന കിടിലൻ ട്രോഫിയും വിന്നേഴ്സിന് കിട്ടും. അതുപോലെ തന്നെ ഓരോ മാൻ ഓഫ് the മാച്ചിനും പ്രത്യേക പുരസ്കാരം, പ്രൈസ് മണി, ഇങ്ങനെ എല്ലാം കൊണ്ടും ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ടൂർണമെൻറ്റാണ് കാലിക്കറ്റ് എഫ് സി നടത്തുന്നത്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഒരു ടൂർണമെൻറ്റ് നടത്തുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് അതിലുള്ള എംപ്ലോയീസിനൊക്കെ ഒരു റിലാക്സേഷനാണ്, ഒരു ഫണ്ണാണ്, അവരെ ഒരു പ്രഷറൊക്കെ കുറക്കാൻ ഇത് സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കോർപ്പറേറ്റുകൾ ഫുട്ബോളിലേക്ക് ഇൻട്രസ്റ്റഡ് ആയിക്കഴിഞ്ഞാൽ, അവരിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ മാറ്റിയെടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. സോ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറുകൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഉണ്ടാക്കാൻ കഴിയും. പല ആളുകളും കരയുന്നതും സങ്കടം പറയുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഫുട്ബോൾ കളിക്കാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല, ഇൻഫ്രാസ്ട്രക്ചറുകൾ ഉണ്ടാക്കുന്നില്ല എന്നാണ്. പക്ഷേ ബുദ്ധിയുള്ള ആളുകൾ ഇതിനു വേണ്ടി കരഞ്ഞു നിൽക്കില്ല, മറിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ കെൽപ്പുള്ള ആളുകൾ ഇതിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ ഈ ഒരു കോർപ്പറേറ്റ് ലീഗ് ഇവിടെ നടക്കുന്നതോടുകൂടി കാലിക്കറ്റിലെ കോർപ്പറേറ്റ് മേഖലയിലുള്ള ആളുകളൊക്കെ നമ്മളെ കാലിക്കറ്റ് എഫ് സിൻ്റെ നമ്മളെ ഫുട്ബോളിൻ്റെയൊക്കെ ഭാഗമായി മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് കഴിഞ്ഞാൽ സ്കൂളുകൾക്ക്, കോളേജുകൾക്ക്, അക്കാഡമികൾക്ക് അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഒരുപാട് പരിപാടികൾ നമ്മളെ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് പല പരിപാടികളും കാലിക്കറ്റ് എഫ് സി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് ഹെഡായിട്ടുള്ള നമ്മളെ ദിവാസ് ബ്രോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും കാലിക്കറ്റ് എഫ് സി നടത്തുന്ന ഈ പരിപാടികൾക്കൊക്കെ നമുക്കൊക്കെ സന്തോഷത്തോടു കൂടെ കൂടെ നിൽക്കാം. കാരണം മലബാറിലെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ കേരളത്തിലെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളെ പ്ലേയേഴ്സിന് അവസരം മാത്രമല്ല, നമ്മളെ കോച്ചസിനും ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റി കൂടി തരുന്നതാണ്. So Calicut F C S L K അടിച്ചതിൻ്റെ സന്തോഷം പങ്കുവെക്കുന്നതോടൊപ്പം പുതിയ സീസണിൽ കാലിക്കറ്റ് എഫ് സിയെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരെയും മാനസികമായി തയ്യാറെടുക്കണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം നിങ്ങളെല്ലാവരും കാലിക്കറ്റ് എഫ് സിൻ്റെ കൂടെ ഉണ്ടാവണം. Let's celebrate and let's cheer for the Calicut F C. Let's go.
Different matches.
So Faisal,
Yes Mujeeb sir.
Corporate ചാലഞ്ചിലെ ആദ്യ മത്സരം കെൽ- കെൻസ വിജയത്തിന് തുല്യമായ ഒരു സമനില നേടിയിരിക്കുന്നു. So you are the man of the match of this.
Yes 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 Yes, thank you, thank you, thank you, thank you so much.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു അനുഭവമായിരുന്നു. നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ശരിക്കും ഒരു മാച്ച് അറ്റൻഡ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ആ
പക്ഷേ തീർച്ചയായും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അങ്ങോട്ടും നെക്സ്റ്റ് മാച്ചിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ഫൈൻ.
Thank you.
മുന്നേ മുന്നേ ഫറൂഖ് കോളേജിനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കും ഒക്കെ കളിച്ച എക്സ്പീരിയൻസ്?
യെസ് യെസ് നമുക്ക് ഈ ഒരു അവസരത്തിൽ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
നമ്മളെ കോച്ചസ് ആണെങ്കിലും നമ്മളെ ഗ്രൗണ്ട് നമ്മളെ അതുപോലെ തന്നെ അസിസ്റ്റന്റ് കോച്ച്, മാനേജേഴ്സ് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കെൻസയുടെ ഓണർ ഇവിടെ ഈ ഒരു ഇതിലേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ, ഷാഹിദ് മൊയ്തീൻ നല്ല സപ്പോർട്ടായിരുന്നു.
അദ്ദേഹത്തിന് പോലും യെസ് യെസ് അതുപോലെ വളരെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ വിജയം, ഈ മാൻ ഓഫ് the match ആർക്ക് സമ്മാനിക്കും?
അത് കെൻസ ടീമിലേക്ക് വേണ്ടി എന്റെ എല്ലാം എല്ലാമായ
ആർക്ക് ഡെഡിക്കേറ്റ്? പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ,
ബേക്കിൽ നിന്ന് പറയിപ്പിക്കല്ലേ.
പറഞ്ഞോ, പറഞ്ഞോ.
അല്ല അല്ല അല്ല, അത് അവനുള്ളത് അവൻ അർഹിച്ച് നേടിയതാണത്.
ആ ഏ ആ ഓക്കെ, ഫൈൻ. സോ അനസ്, നമ്മളെ ഫസ്റ്റ് മത്സരം കെൻസന്റെ മത്സരം ശൈലുമായിട്ടുള്ള മത്സരം കഴിഞ്ഞു.
Hi,
നല്ലൊരു ഒരു ഒരു മത്സരം, ഒരു കിടിലം മത്സരം. വിജയത്തിന് തുല്യമായ ഒരു സമനില നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. രണ്ട് ഗോളിന് പിന്നിട്ട് നിന്ന ശേഷം തിരിച്ച് രണ്ട് ഗോൾ മടക്കുന്നു. As a captain, what's your feeling?
very nice feeling today. എന്തായാലും നമ്മളെ ടീം ഇത്രയും ഒരു പ്രതീക്ഷത്തിൽ ഉപരി കളിച്ചു. കാരണം നമ്മൾ രണ്ടെണ്ണം കിട്ടിയിട്ട് ഇത്രയും നമ്മളൊരു ഓഫീസിനുള്ളിൽ നിന്നും പ്രാക്ടീസുകൾ കുറഞ്ഞിട്ട് ഇത്തരത്തിലുള്ളൊരു മാച്ചിലേക്ക് എല്ലാവരും കൺവിൻസ് ചെയ്ത് വന്നു. നല്ലൊരു പ്രാക്ടീസും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വിജയം തന്നെ കൈവരിക്കായിരുന്നു. പക്ഷേ ലാസ്റ്റ് ടീം നല്ല ഫിറ്റായിട്ട് കളിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സമനിലയിലാണ്.
ഇനി ഇനി എത്ര ഇനി എത്ര മത്സരങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്?
പക്ഷേ നെക്സ്റ്റ് ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. നമ്മൾ മൈജി ആയിട്ടാണ്.
ഓക്കെ, അത് അത് വിജയിക്കുകയാണെങ്കിൽ?
നമ്മൾ ഗ്രൂപ്പിൽ നമുക്ക് ചാൻസ് ഉണ്ടാവും, ചാമ്പ്യൻസ് അല്ല, ചാൻസ് ഉണ്ടാവും next റൗണ്ടിലേക്ക്.
Okay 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 fine fine fine.
Thank you.
Okay, anyway, what about the performance of Faisal C P, the man of the match of this match?
Faisal കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഫറൂഖ് കോളേജിൻ്റെ പ്ലെയർ, യൂണിവേഴ്സിറ്റി പ്ലെയർ ആയിരുന്നു.
So
പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ തിരിച്ചുവരവ് അഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ ഇന്നാണ് കാണുന്നത്. കാരണം ഏകദേശം പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ആൾ യൂണിവേഴ്സിറ്റി കളിച്ചതെങ്കിലും ഇന്ന് നമ്മൾ ആ ഒരു ആ ഏകദേശം ബോൾ തൊട്ടിട്ട് തന്നെ ഏകദേശം അഞ്ച് വർഷമായിട്ടുള്ള പ്ലെയറാണ് ഇപ്പോൾ.
okay
പക്ഷേ ഇന്ന് ഇവിടുത്തെ പെർഫോമൻസ് ഫാബുലസ്, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരു പെർഫോമൻസ് ആയിരുന്നു. ലാസ്റ്റ് സെക്കൻഡ്സിൽ അടിച്ച ഗോളും.
okay Calicut F C സംഘടിപ്പിച്ച ഈ ഒരു കോർപ്പറേറ്റ് ചലഞ്ച് എന്ന് പറഞ്ഞ ടൂർണമെന്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം?
ശരി,
Is this an opportunity for you to play?
Yes, നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കളിച്ച പ്ലേയേഴ്സാണ്. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ ഓഫീസും മറ്റുള്ള കാര്യങ്ങളാൽ തിരക്കുകൾ കാരണം നമ്മളെ കമ്പനി ഏറെ സപ്പോർട്ട് നൽകിയിട്ടുണ്ടെങ്കിലും നമുക്കൊരു കോർഡിനേഷനായിട്ടൊരു ടീം കളിക്കാനുള്ള ഒരു പ്ലേസ് CALICUT F C നമുക്ക് ഇതുണ്ടാക്കി. Thank you for Calicut F C for being the this part. We are happy for this.
Wow, thank you, thank you.
Thank you.